ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുണ്ടായിരുന്നത് ചെറിയായിട്ടൊരു ക്ലീനിങ് വീഡിയോ ആയിട്ടാണ് വന്നത്. അപ്പോൾ അത് നിങ്ങളും കൂടെ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വലുതൊന്നുമല്ല, ചെറുതായിട്ടൊരു ചെടികളും കാര്യങ്ങളൊക്കെ എനിക്കുണ്ടായിട്ടുണ്ടായിരുന്നു. അതൊന്ന് ജസ്റ്റ് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചതാണ്. അപ്പോൾ മഴ ഇത്രയും ദിവസം മഴ ആയതുകൊണ്ട് ഇങ്ങനെ ചെടികളിലൊക്കെ പുല്ലും അതേപോലെ വൃത്തികേടായിട്ടുണ്ട്. അതൊക്കെ ഒന്ന് വൃത്തിയാക്കി ക്ലീൻ ആക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഓഫീസിൽ വിട്ട് വന്നിട്ടാണ് ഈ വീഡിയോ എടുക്കുന്നത്. ഇത്രയും ദിവസം മഴയായിരുന്നു. അപ്പോൾ ഇന്ന് ചെറിയൊരു വെയിൽ കണ്ടപ്പോൾ ഞാനതൊന്ന് ക്ലീൻ ആക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ഫ്രീ ടൈം കിട്ടുമ്പോൾ ചെടികളൊക്കെ ഒന്നിങ്ങനെ നോക്കി അതിൻ്റെ അടുത്ത് പോയി കുറച്ച് വർത്തമാനമെല്ലാം പറഞ്ഞ് എന്നിട്ട് ഇങ്ങനെയൊക്കെ വരാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെയുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പം ഇത് ഇങ്ങനെ അതിൽ മഴയൊക്കെ പെയ്തിട്ട് ഇലകളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ വൃത്തികേടൊക്കെ ആയിട്ടുണ്ട്. അതൊക്കെ ഒന്ന് ക്ലീൻ ആക്കാമെന്ന് വിചാരിച്ചാണ്. ഞാൻ വൃത്തിയാക്കുമ്പോൾ ഇല്ലേ ഇങ്ങനെ ചെയർ വെച്ചിട്ടാണ് വൃത്തിയാക്കാറ്. എന്ന് വെച്ചാൽ കുറേ സമയം ഇങ്ങനെ ഇരിക്കുമ്പോൾ എനിക്ക് കുറച്ച് ബുദ്ധിമുട്ട് തോന്നാറുണ്ട്. അപ്പം ഞാനിങ്ങനെ ചെയർ വെച്ചിട്ട് ഓരോന്നോരോന്നായിട്ട് അതിലുള്ള ഇങ്ങനെ വാടിയ പോലത്തെ ഇലകളൊക്കെ എടുത്ത് മാറ്റിയിട്ട് നല്ലോണം ഇതേപോലെ തുണി കൊണ്ട് തുടച്ചിട്ടാണ് ഞാൻ ചെയ്യാറ്. അപ്പം അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ചെടികളൊക്കെ ഇങ്ങനെ വൃത്തിയായിട്ട് കാണാൻ. അപ്പം അതുകൊണ്ട് തന്നെ ഞാനിങ്ങനെ ക്ലീൻ ചെയ്തിട്ടാണ് വെക്കാറ്. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ ചെടി കാണാൻ. ഇതിൻ്റെ ഇല തന്നെ കാണാൻ നല്ല രസമുണ്ടായിരുന്നല്ലോ. അപ്പം അതുകൊണ്ട് ഇതൊക്കെ നല്ലോണം മഴയത്ത് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഇലകളൊക്കെ അപ്പാട് എന്താ പറയുക വാടിയതുപോലെ ആയിട്ട് ഒരു വൃത്തി ഉണ്ടാവില്ല. അപ്പോൾ ഇതൊക്കെ ഒന്ന് മാറ്റി വെക്കാമെന്ന് വിചാരിച്ചിട്ട് എടുത്ത് വെച്ചതാണ്. അപ്പം ഓരോന്നോരോന്നായിട്ട് ചട്ടികളൊക്കെ ഞാനിങ്ങനെ എടുത്ത് കൊണ്ടുവന്ന് വെച്ചിട്ട് ക്ലീൻ ചെയ്യുവാണ്. മഴ പെയ്തത് കൊണ്ട് മണ്ണിനൊക്കെ വെയിറ്റ് ആയിരിക്കില്ല. അപ്പോൾ ചട്ടിക്കൊക്കെ കുറച്ച് വെയിറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാലും ഞാനതൊന്നും മൈൻഡ് ചെയ്യാതെ ചെടികളൊക്കെ എടുത്ത് കൊണ്ടുവന്നിട്ട് ഇങ്ങനെ വൃത്തിയാക്കും. അത് കഴിഞ്ഞിട്ട് ഇതാ മുറ്റത്തും ഇതേപോലെ കുറച്ച് അത്യാവശ്യം ചെടികളുണ്ട്.
ആക്കുവാണേ.
അപ്പോൾ അതും ഞാനിങ്ങനെ ഓരോന്നോരോന്നായിട്ട് പുല്ലുകളൊക്കെ ഇങ്ങനെ പറിക്കണം. എത്ര നമ്മൾ പുല്ല് പറിച്ചാലും മഴയത്ത് ഇങ്ങനെയാണ്. ഇതെൻ്റെ അതിൻ്റെ ഓപ്പോസിറ്റ് ഭാഗമാണ് ഇത്. അപ്പം ഇവിടെ ഇതേപോലെ തന്നെ ഞാൻ ഒന്ന് അടിച്ചു വരാമെന്ന് വിചാരിച്ച്. ഇതെൻ്റെ കിളിക്കൂടാണ് കേട്ടോ. ഇതിൽ കിളികളുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ ഞാൻ കാണിച്ചു തരാം. പക്ഷേങ്കിൽ എന്താണെന്ന് വെച്ചാൽ ഇത് ഉള്ളിൽ തന്നെയാണ് ഞാൻ വെച്ചത്. പക്ഷേങ്കിൽ ഇതിൽ പാമ്പ് വന്നിട്ട് കിളികളെല്ലാം കൊണ്ടുപോയി ഗൈസ്. അല്ലെങ്കിൽ മുട്ടയിട്ടിട്ടുണ്ടായിരുന്നു, വിരിയാൻ വേണ്ടിയിട്ട് നിൽക്കുമായിരുന്നു. രണ്ടെണ്ണം അല്ല, അതിലും കൂടുതൽ മൂന്നാലഞ്ചെണ്ണം ഉണ്ടായിരുന്നു. അപ്പം അതിൽ മുട്ട ഇട്ടിട്ട് അത് വിരിയാൻ വേണ്ടി നിൽക്കുന്ന സമയത്ത് പാമ്പ് വന്നിട്ട് മൊത്തം കൊണ്ടുപോയി. അതോടെ ഞാൻ ഭയങ്കര സങ്കടത്തിലായിരുന്നു ഗൈസ്. അപ്പം അത് കഴിഞ്ഞ് ഞാനതൊക്കെ ഒന്ന് അടിച്ചു വാരിയിട്ട് ഇലകളൊക്കെ ഒന്ന് മാറ്റി വൃത്തിയാക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നേ. ഇതെൻ്റെ ചാമ്പക്കേൻ്റെ തൈയാണ്. കുറച്ച് വലുതായി വരുന്നുണ്ട് മാഷാ അല്ലാ, മഴ ആയതുകൊണ്ട് തന്നെ. അപ്പം നമുക്ക് ഇതൊക്കെ അടിച്ചു വാരി ഇതിൻ്റെ ഉള്ളിലൊക്കെ ഇങ്ങനെ കച്ചറകളും അതേപോലെ ഇലകളെല്ലാം ഇങ്ങനെ കൂടി നിൽക്കും. അപ്പോൾ അതെല്ലാം ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കൊന്ന് വൃത്തിയാക്കിയിട്ടില്ലെങ്കിൽ അത് മഴയാകുമ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റില്ലല്ലോ, വെയിലാകുന്ന സമയത്താണല്ലോ ചെയ്യാൻ പറ്റുക.
അപ്പം അതൊക്കെ കഴിഞ്ഞിട്ട് ലാസ്റ്റ് ആൻഡ് ഫൈനൽ ഇങ്ങനെയാണ് വരുന്നത്. അപ്പം ചെയ്ത് കഴിഞ്ഞിട്ട് ഇങ്ങനെ കാണാൻ നല്ല രസമാണല്ലേ. അപ്പോൾ എനിക്ക് അതേപോലെ തന്നെ രസമാണ്. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതാണ് ഞാൻ. എല്ലാം കഴിഞ്ഞിട്ട് ഇങ്ങനെ കാണുമ്പം ഭംഗിയായിരിക്കുമല്ലോ, നിങ്ങൾക്കും അങ്ങനെ ആയിരിക്കൂലേ. അപ്പോൾ അത് കഴിഞ്ഞ് ഇതാ ഈ ഭാഗമൊക്കെ ഇങ്ങനെ അടിച്ച് വാരുകയാണ്. അടിച്ച് വാരി കഴിഞ്ഞിട്ട് നമുക്ക് എന്താക്കണം, ചെടികളൊക്കെ ഞാൻ കാർ പോർച്ചിൽ മഴ അങ്ങനെ കൊള്ളില്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് അവിടെയൊക്കെ ഒന്ന് കഴുകണം. ഇതൊക്കെ അടിച്ച് വാരി കഴിഞ്ഞിട്ട് അവിടെ ഒന്ന് കഴുകിയിട്ട് വേണം ചെടികളൊക്കെ ഇപ്പുറത്തെ ഭാഗത്തുള്ള ചെടിയൊക്കെ എടുത്തിട്ട് അപ്പുറത്തേക്ക് മാറ്റി വെക്കണം. അപ്പം അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക്. അപ്പം ഞാനിങ്ങനെ മൊത്തമായിട്ട് അടിച്ച് വാരി മുറ്റത്തൊക്കെ പുല്ലെല്ലാം പറിച്ച് അടിച്ച് വാരി ക്ലീനാക്കിയിട്ടാണ് ഞാനത് ചെയ്യാൻ നിന്നത്. അപ്പോൾ ക്ലീനാക്കിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. എന്നിട്ട് ഞാനിതാ ഇവിടെയൊക്കെ ഇങ്ങനെ നല്ലോണം കഴുകുകയാണ്. ഫുള്ള് മണ്ണാണ്, വണ്ടിയൊക്കെ വെച്ചിട്ട് മണ്ണുള്ളത് കൊണ്ട് തന്നെ ഫുള്ളായിട്ട് ഞാനിത് കഴുകിയിട്ടാണ് വെക്കാമെന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ഇതാ ഇങ്ങനെ ഓസ് വെച്ചിട്ട് നല്ലോണം വൃത്തിയായിട്ട് കഴുകിയിട്ടുണ്ട്. അപ്പോൾ ലാസ്റ്റ് ആൻഡ് ഫൈനൽ വീഡിയോ ഇങ്ങനെയാണ് വരുന്നത്. രാത്രിയായി പോയിട്ടുണ്ട്. എല്ലാം കഴിഞ്ഞിട്ട് വീഡിയോ എടുക്കുമ്പോഴത്തേക്ക് സ്റ്റാൻഡൊക്കെ ഇങ്ങോട്ടേക്ക് മാറ്റി ചെടികളൊക്കെ ഇതിലേക്ക് ഓരോന്നോരോന്നായിട്ട് എടുത്ത് വെച്ച് പ്ലേറ്റും വെച്ചിട്ടുണ്ട്. എന്ന് വെച്ചാൽ പിന്നെ പുറത്തായ മണ്ണാവുമല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ പ്ലേറ്റ് ഓരോന്നിലായിട്ട് വെച്ചത് കൊണ്ട് തന്നെ മണ്ണും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. നനച്ച് കഴിഞ്ഞാൽ ആ വൃത്തി തന്നെ ഉണ്ടാവും. അപ്പം ഇങ്ങനെ എനിക്ക് കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എല്ലാവർക്കും നെക്സ്റ്റ് പുതിയൊരു വീഡിയോ കാണുന്നവരേക്കും ഓക്കെ, ബൈ, thank you.